ഹായ് ഫ്രണ്ട്സ്, കുറച്ച് വാട്ടർ ലില്ലീസ് സെയിലിനായിട്ടുണ്ട്. ഇതൊരു സെയിൽ വീഡിയോ ആണ്. ആവശ്യമുള്ളവർ ഇതിൽ കാണിച്ചിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. ഫസ്റ്റത്തെ ഒരു പിങ്ക് സീഡ്ലിംഗ് ആണ്, ബുൾസൈഡ് സീഡ്ലിംഗ് ആണ്. പിന്നെ രണ്ടാമത് കാണിച്ചിരിക്കുന്നത് ഒരു ബ്ലൂ ബ്ലൂ ക്യാപ്പൻസീസ് വെറൈറ്റിയിൽ പെട്ടതാണ്. സീഡ്ലിംഗ് തന്നെയാണ് ബ്ലൂ ക്യാപ്പൻസീസിന്റെ. പിന്നെ മൈക്രാന്ത മൈക്രാന്ത എല്ലാം ഫ്ലവറിങ് പ്ലാന്റ്സ് ആണ് നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. മൈക്രാന്തയുടെ മെച്യൂർഡ് ആയിട്ടുള്ള പ്ലാന്റ്സാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എല്ലാവരും നമ്മൾ ഈ വീഡിയോയിൽ കാണിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് സെയിൽ ചെയ്യണത്. ഇത് ബുൾസൈഡ് ഒരു സീഡ്ലിംഗ് ആണ്. ലീഫൊക്കെ വെരിഗേറ്റഡ് ആയിട്ടുള്ള നല്ലൊരു സീഡ്ലിംഗ് ആണ്. ഇതും ബുൾസൈഡ് തന്നെ ഒരു സീഡ്ലിംഗ് ആണ്. പിന്നെ ഡോബൻ അവൈലബിൾ ആയിട്ടുണ്ട്. എല്ലാം നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത് ഫ്ലവറിങ് പ്ലാന്റ്സ് തന്നെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്, മെച്യൂർഡ് ആയിട്ടുള്ളത്. വീണ്ടും ഇതും ബുൾസൈയുടെ ഒരു സീഡ്ലിംഗ് ആണ്. ലീഫൊക്കെ നല്ല വെരിഗേഷനുള്ള നല്ലൊരു സീഡ്ലിംഗ് ആണ് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് ജൂലിയൻ സെബ് അല്ലെങ്കിൽ ജൂലിയൻ സെബ് എന്ന് തോന്നുന്നു, പ്രൊണൗൺസിയേഷൻ കറക്റ്റായിട്ട് അറിയില്ല. സോ അതിന്റെ ഒരു ട്യൂബർ പ്ലാന്റ് ആണ്. ട്യൂബർ പ്ലാന്റ് വിത്ത് ഫ്ലവർ ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ഈ കാണിച്ചിരിക്കുന്ന സെയിം പ്ലാന്റ്സ് തന്നെയാണ് സെയിലിനായിട്ടുള്ളത്.